രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടിയിട്ട് മാലിക് ദീനാർ റളിയല്ലാഹുവിനും അതുപോലെ തന്നെ 22 അനുയായികളും കൂടിയാണ് കേരളത്തിലെത്തിയത്. ഇന്ത്യയിൽ തന്നെ ആദ്യ പള്ളിയായിട്ടുള്ള ചേരമാൻ മസ്ജിദിൻ്റെ അതേ സ്റ്റൈലിലാണ് ഈ ഒരു മേൽഭാഗങ്ങളൊക്കെ നിർമ്മിച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ കാണുന്ന ഈ മിഡിൽ കാണുന്ന പള്ളിയാണ് പഴയ പള്ളി. സൈഡിൽ രണ്ടും പുതുക്കി പണിതാണ്. നമുക്ക് ഇനി അകത്തേക്ക് പോയി നോക്കാം. മുമ്പാണ് കറക്റ്റായിട്ടുള്ള കാഴ്ചകൾ കാണുന്നത്. പഴയ മിമ്പറും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അതിൻ്റെ അകത്തേക്ക് പോകുമ്പോഴും നല്ല രീതിയിൽ തന്നെ ഒരു പ്രത്യേക എൻട്രൻസ് തന്നെ ഉണ്ട്. ദീനാർ അലി അള്ളാഹുവിൻ്റെ ഖബറാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പള്ളീൻ്റെ അകത്ത് നിന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് ഖബർ സിയാറത്തിന് വേണ്ടി പോകുന്ന റൂട്ടാണിത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് KASARGOD ജില്ലയിലാണുള്ളത്. നമ്മൾ ഓൾ കേരള ട്രിപ്പിൻ്റെ സ്റ്റാർട്ടിങ് നമ്മൾ KASARGOD മുതൽ തിരുവനന്തപുരമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ KASARGOD നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മളിപ്പോൾ ഉള്ളത് KASARGOD പള്ളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്. പള്ളിക്കൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളിനി ഇവിടെ നിന്ന് അങ്ങോട്ട് ബേക്കൽ കോട്ട, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ KASARGOD എക്സ്പ്ലോർ ചെയ്യേണ്ടത്. മോർണിംഗോട് കൂടി നമ്മൾ യാത്ര തുടങ്ങും. റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്ത് നമ്മൾ റൂമിലെടുത്ത് നമുക്ക് ഇതൊന്ന് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ ഫസ്റ്റിൽ തന്നെ നൈറ്റിൽ പോകുന്ന ഒരു കാഴ്ചയുണ്ട്. KASARGOD ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലം തന്നെ മാലിക് ദീനാർ മസ്ജിദ്. ഒരുപാട് ചരിത്രങ്ങളേറിയിട്ടുള്ള ഭൂമിയാണ്. അപ്പോൾ ആ ഒരു കാഴ്ച കാണാനാണ് നമ്മൾ നൈറ്റിൽ പോകുന്നത്. നൈറ്റിൽ പോകും, ഡയലും പോകും. നമ്മൾ നൈറ്റിലെ കാഴ്ച ഒരു പ്രത്യേക തരം കാഴ്ചയാണ് തന്നെ. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നൈറ്റിൽ തന്നെ പോയതിന് ശേഷം നമ്മൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളെ കാണും അല്ലേ? ഞാൻ
ഓക്കെ, ഞാൻ അവിടുന്ന് ബാക്കി അവിടുന്ന് ഇന്ന് രാവിലെ പുറപ്പെട്ട നല്ല ഊരാ രാവിലെ തുടങ്ങി. അപ്പോൾ ഒന്ന് ഫ്രഷ് ആയതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ആക്കൊരു.
അപ്പോൾ ഒന്നുകൂടി എനർജി കിട്ടി. അപ്പോൾ നമ്മൾ നൈറ്റിൽ തന്നെ പോകുന്നുള്ളതാക്കി നമ്മൾ നമ്മളുടെ മാലിക് ദീനാർ പള്ളിയിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് നൈറ്റിലെ കാഴ്ച കണ്ടിട്ട് നമുക്ക് ഡയലും വരും. നമ്മൾ ചരിത്രങ്ങൾ മൊത്തത്തിൽ പറഞ്ഞുതരാം, എന്തൊക്കെയാണ് ഇവിടുത്തെ കഥകളും കാര്യങ്ങളും. ടോട്ടലി എല്ലാവർക്കും അറിയുന്ന ആൾക്കാരുണ്ടാവും, എന്നാലും വൺസൊക്കെ നമ്മൾ റിപ്പീറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ നടന്നിട്ട് നമ്മൾ പോകും. നമ്മൾ റൂമിൽ നിന്ന് നടന്ന് പോകാനുള്ള ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ലൈറ്റ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നടന്ന് പോയിട്ട് കാണാം. സ്റ്റിൽ ഫോളോ ചെയ്യാം. പള്ളി നിൽക്കുന്ന കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KASARGOD ജില്ലയിൽ തളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം നമ്മളിതാ മുന്നിലെത്തിയിട്ടുണ്ട്. കാണുന്ന വലിയ ഗേറ്റിലൂടെ പോയി കഴിഞ്ഞാൽ വീണ്ടും ഒരു ഗേറ്റ് വരുന്നുണ്ട്. അപ്പം മുന്നിലുള്ള ഫസ്റ്റ് ഗേറ്റാണ് ഈ കാണുന്നത്. ഏകദേശം അലങ്കരിച്ചിട്ടാണ് മുന്നിലെ ഫസ്റ്റിൽ ഗേറ്റ്. അപ്പം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രണ്ടാമത് ചെറിയ ഒരു ഗേറ്റ് വരുന്നുണ്ട്. ചെറിയ ഗേറ്റോട് കൂടിയാണ് മാലിക് ദീനാർ മസ്ജിദ് കാണുന്നത്. നല്ല ഭംഗിയോട് കൂടി രാത്രിക്കത്തെ കാഴ്ചയാണ് കാണുന്നത്. നല്ല ഫുൾ ലൈറ്റാണ് കാണുന്നത്. നമുക്ക് അകത്തേക്ക് ഇങ്ങനെ പോയി നോക്കാം. പള്ളിൻ്റെ ഒരു പഴക്കം എന്ന് പറയുമ്പോൾ ഏകദേശം 1423 വർഷത്തോളം പഴക്കമുണ്ട്. ഹിജ്റ വർഷം 22-നാണ് നിർമ്മിച്ചെടുത്തിട്ടുള്ളത്. പഴയ പള്ളിക്കകത്ത് ഈ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ കൊത്തിവെച്ചിട്ടുണ്ട്. അതിനുശേഷം സൈഡിലായിട്ട് രണ്ട് പള്ളികളായിട്ട് പുതുക്കി നിർമ്മിച്ചതാണ്. രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടിയിട്ട് മാലിക് ദീനാർ റളിയല്ലാഹുവിനും അതുപോലെ തന്നെ 22 അനുയായികളും കൂടിയാണ് കേരളത്തിലെത്തിയത്. മാലിക് ദീനാർ സംഘത്തിൽ ഷർഫ് ബിൻ മാലിക്കും മാലിക് ബിൻ മാലിക് എന്ന് പറഞ്ഞ 22 അംഗങ്ങളായിരുന്നു. ഏകദേശം കേരളത്തിൽ 10ഓളം പള്ളികൾ പണിതെങ്കിലും ഈ ഒരു പള്ളിൻ്റെ ഭംഗിയിൽ വേറൊരു പള്ളിയില്ല. അത്രയും മനോഹരമായിട്ടായിരുന്നു ഈ ഒരു പള്ളി നിർമ്മിച്ചത്. ഇന്ത്യയിൽ തന്നെ ആദ്യ പള്ളിയായിട്ടുള്ള ചേരമാൻ മസ്ജിദിൻ്റെ അതേ സ്റ്റൈലിലാണ് ഈ ഒരു മേൽഭാഗങ്ങളൊക്കെ നിർമ്മിച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ കാണുന്ന ഈ മിഡിൽ കാണുന്ന പള്ളിയാണ് പഴയ പള്ളി. സൈഡിൽ രണ്ടും പുതുക്കി പണിതാണ്. നമുക്ക് ഇനി അകത്തേക്ക് പോയി നോക്കാം.
നമ്മൾ ഈ കാണുന്ന പള്ളിയാണ് പഴയ പള്ളി. അതുകൊണ്ട് തന്നെ മേൽഭാഗങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പഴയ തടികളാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഏതായാലും പള്ളിൻ്റെ അകത്ത് പോയിട്ട് നമ്മൾ പഴയ പള്ളിയും അതുപോലെ തന്നെ പുതിയ പള്ളിയൊക്കെ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം പുതിയ പള്ളീൻ്റെ ഭാഗമായിട്ടാണ്. നല്ല അടിപൊളി തണുത്ത വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിനി ഒന്നെടുത്തിട്ട് നമുക്ക് അകത്തേക്ക് കയറാം. ഏതായാലും ഇശാ നിസ്കരിച്ചിട്ടില്ല, നിസ്കാരത്തോട് കൂടി നമുക്കിനി അകത്ത് കയറിയിട്ട് മാലിക് ദീനാർ റളിയല്ലാഹുവിൻ്റെ ഖബറടുത്തേക്ക് ഒന്ന് പോയി നോക്കാം. നമുക്കറിയാൻ പറ്റുന്നത് തന്നെ പഴയ ഹൗളാണ്. അപ്പോൾ ആ ഒരു പഴയ സ്റ്റൈലിൽ തന്നെ ഹൗളുള്ളത്. അടിയിലൊക്കെ മീനൊക്കെ ഉണ്ട്. അത് മാത്രമല്ല ഒരുപാട് കോയിൻസുകൾ അടിയിൽ കാണപ്പെടുന്നുണ്ട്. ആളുകൾ ഇതിലൊരു വിശ്വാസമായിരിക്കും അതിലേക്ക് പൈസ ഇടുന്നുണ്ട്. എന്താണ്, ഏത് രീതിയിലാണ് ആങ്ങൾക്ക് എങ്ങനെ പ്രത്യേക സമയത്താണോ ആളുകൾ ഇവിടേക്ക് കാണാൻ വരുന്ന ആളുകൾ ഇടുന്നതാണെന്ന് അറിയില്ല. നമ്മളിത് ആ പള്ളീൻ്റെ അകത്തേക്ക് പോകുമ്പോൾ പുതുക്കി പണിത പള്ളിയാണ്, നല്ല ഭംഗിയോട് കൂടിയാണ്. നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇനി മക്ബറയിലേക്ക് പോവാം. പുതിയ മെമ്പറും പഴയ മെമ്പറും ഉണ്ട്. പുതിയ മെമ്പറിൻ്റെ കാഴ്ചകളാണ്. അതേസമയം ഇപ്പോൾ പള്ളിയിൽ ഏകദേശം 2000-ലധികം ആളുകൾക്ക് ഇപ്പോൾ നിസ്കരിക്കാൻ പറ്റുന്ന രീതിയിലാണ്. പുറത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ അതിലും അപ്പുറം പോവും. അപ്പോൾ നമ്മളിനി ഇതാ പഴയ പള്ളിയിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളാണ്. ഫസ്റ്റിൽ തന്നെ 1400 വർഷത്തെ ആ പഴക്കം തന്നെ ഉണ്ടായിരിക്കും തോന്നുന്നു ഈ ഒരു കാണുന്ന കോണിക്ക്. അകത്തേക്ക് പോകുമ്പോൾ ഫുള്ള് മരത്തടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വാതിലാണ്. ഒരുപാട് പുറത്തേക്കുള്ള വാതിലുകളുണ്ട്, നമുക്ക് കാണാൻ കഴിയും. പഴയ നമ്മളെ വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ഓടാമ്പൽ പോലെ ചില ഒരു തടി കൊണ്ട്, അതിൻ്റെ പേരെന്താ നമ്മൾ മലപ്പുറം ഭാഗത്തൊക്കെ പറയണമെങ്കിൽ ചീപ്പിടാന്നാണ് പറയല്. അപ്പോൾ അതാ രണ്ട് വാതിലടിച്ചിട്ട് മേലെ ഇങ്ങനെ ലോക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പുറത്തുനിന്ന് ഒരാൾക്ക് ഒരു ലെവല് തള്ളിയാലും പുറത്ത് നിന്ന് അകത്തേക്ക് കയറാൻ കഴിയില്ല, അത്രയും ലോക്കാണ്. അതേസമയം മേൽഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വണ്ണുള്ള തടിയേനേന്. അപ്പോൾ ഒരുപാട് പഴക്കമുണ്ട്. നല്ല ഒരു പ്രത്യേകമായിട്ട് ഒരു മോഡിഫൈ ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. നമുക്കിതാ ഈ അകത്തേക്ക് പോകുമ്പോഴാണ് കറക്റ്റായിട്ടുള്ള കാഴ്ചകൾ കാണുന്നത്. പഴയ മിമ്പറും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അതിൻ്റെ അകത്തേക്ക് പോകുമ്പോഴും നല്ല രീതിയിൽ തന്നെ ഒരു പ്രത്യേക എൻട്രൻസ് തന്നെ ഉണ്ട്. അതിതാ നമുക്ക് അകത്ത് പോകുമ്പോൾ ദാ പഴയ മിമ്പർ അതുപോലെ തന്നെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. നമുക്കറിയാൻ പറ്റുന്നത് പണ്ട് കാലത്തൊക്കെ നമ്മളാ ഭാഗത്തുണ്ടായിരുന്ന പള്ളികൾ രണ്ട് പള്ളിയായിട്ട്, അകത്തെ പള്ളിയും പുറത്തുള്ള പള്ളിയും. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ കണ്ടത് പുറത്തെ പള്ളിയാണ്. അകത്തെ പള്ളിയിൽ നിന്നും പുറത്തെ പള്ളിക്ക് പോകുമ്പോഴാണ് മാലിക് ദീനാർ റളിയല്ലാഹുവിൻ്റെ ഖബർസ്ഥാനം. നമ്മളിതാ ആ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിലും ഉണ്ട്. നമ്മൾ ഉള്ളിലത്തെ പള്ളീൻ്റെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും പുറത്തും ഇതേപോലത്തെ ഒരു പള്ളിയുണ്ട്. അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് മാലിക് ദീനാർ റളിയല്ലാഹുവിൻ്റെ ഖബറാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പള്ളീൻ്റെ അകത്തുനിന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് ഖബർ സിയാറത്തിന് വേണ്ടി പോകുന്ന റൂട്ടാണിത്. അതേസമയം പുറത്തേവിടെ പോയി കഴിഞ്ഞാൽ വേറൊരു എൻട്രൻസും കൂടി ഉണ്ട്. ആ എൻട്രൻസിൻ്റെ ഭാഗത്തേക്കും പോവാം. നമ്മളാ കണ്ട കോണിൻ്റെ മേലേക്ക് കയറി കഴിഞ്ഞാൽ ആ ഫ്ലോറിലേക്ക് പോയി നോക്കുമ്പോൾ അവിടുത്തെ കാഴ്ച എന്താണെന്ന് നോക്കാം. മേലെ തട്ടിലാണ്. അപ്പോൾ നമ്മളിവിടെ എല്ലാം ലൈറ്റ് കെടുത്തിയിട്ടുണ്ട്, ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സൈഡിലത്തെ പള്ളി പുതുക്കി പണിയതുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ടൊരു കണക്ഷൻ ഉണ്ട്. നമ്മളിത് മുന്നോട്ട് പോകുമ്പോൾ ഫുള്ള് ഇരുട്ടാണ്, ഒന്നും കാണുന്നില്ല. എങ്കിലും നമ്മൾ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതിന് അകത്തൊക്കെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്, ദർസുണ്ട് ഇവിടെ. അപ്പോൾ അതിപ്പോൾ പിരിഞ്ഞതാണ് സമയം കുറച്ച് ലേറ്റായ കാരണം തന്നെ. അതുപോലെ തന്നെ പുറത്തേക്കുള്ള ഒരു കാഴ്ചയാണ് പഴയ പള്ളീൻ്റെ മേൽത്തട്ടുന്നുള്ള പുറത്തേക്കുള്ള കാഴ്ച.
അപ്പോൾ നമുക്കിതാ അഗൈൻ നമ്മളിനി താഴോട്ട് പോവുകയാണെങ്കിൽ ആ കോണിൻ്റെ കറക്റ്റായിട്ടുള്ള ഷേപ്പ് കാണാൻ കഴിയും. നല്ല രീതിയിൽ തന്നെ ഒറ്റ തൂണിലിങ്ങനെ തൂണ് വളച്ചിട്ട് കമ്പി വളച്ച് വെച്ചിട്ട് ആ സ്റ്റെപ്പ്. ഇപ്പോൾ ഇതൊക്കെ ഒരു മോഡലായിട്ട് പല വീട്ടിലും വരുന്നുണ്ടെങ്കിലും ഇത് അന്നത്തെ കാലത്ത് വന്നതാണ്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
എന്താ പേരെന്താ?
ജാബിർ.
ജാബിർ അല്ലേ? എവിടെ നാട്ടിൽ?
ഇവിടെ KASARGOD തന്നെ.
KASARGOD തന്നെ അല്ലേ?
KASARGOD തന്നെ.
ഇവിടെ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഇവിടെ എന്താണ് ഹാഫിൽ കോളേജ് അങ്ങനെ?
അല്ല, ഹുദവീൻ്റെ കോളേജ്.
ഹുദവിൻ്റെ അല്ലേ? ആ മാഷാ അല്ലാ.
ഹുദവി കോളേജ്.
എത്ര വർഷത്തെ ഇതാണ്?
12 വർഷത്തെ കോഴ്സ്.
12 വർഷത്തെ അല്ലേ?
10 വർഷം ഇവിടെ, 2 വർഷം മലപ്പുറം പോയിട്ട് പഠിച്ചു.
മലപ്പുറം ദാറുൽ ഹുദ നമ്മളെ നാട്ടിൽ.
ആ, ദാറുൽ.
മാഷാ അല്ലാ. അത് റാത്താവട്ടെ. എത്രാമത്തിലാണ് പഠിക്കുന്നത്?
ഞാൻ മൂന്നാമത്തെ വർഷം.
മൂന്നാമത്തെ വർഷമല്ലേ? മാഷാ അല്ലാ. ഒരുപാട് നാട്ടുകാരുണ്ട് നമ്മളെ മലപ്പുറം എല്ലാ കേരളത്തിൽ നിന്ന്
ആ, എല്ലാം ഉണ്ട്. മലപ്പുറം, വയനാട്, കർണാടക ഫുള്ളുണ്ട്.
എല്ലാം ഉണ്ടല്ലേ? ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
അപ്പം പൂർത്തിയാവട്ടെ. അത് മാത്രമല്ല മലപ്പുറത്ത് കയറട്ടെ.
ആ, ഇൻഷാ അല്ലാ.
ഞങ്ങൾ മലപ്പുറം ദാറുൽ ഹുദൻ്റെ അടുത്താ.
ആ, ഇൻഷാ അല്ലാ.
ആ ഇൻഷാ അല്ലാ. ഓക്കെ എന്നാൽ അസ്സലാമു അലൈക്കും.
അസ്സലാമു.
അപ്പോൾ നമ്മളുള്ളത് മാലിക്ക് ദീനാർ മസ്ജിദിലാണ്. മാലിക്ക് ദീനാർ റളിയല്ലാഹുവിൻ്റെ ഖബറിസ്ഥാൻ നമ്മൾ നേരെ ബാക്ക് സൈഡിലാണ്. നമ്മളവിടെയൊക്കെ പോയി സിയാറത്തൊക്കെ ചെയ്ത് അല്ലേ കുഞ്ഞപ്പോൾ എന്താണ്?
നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞ്
അതെ അതെ, പ്രത്യേക റാഹത്ത് തന്നെ ഉണ്ട് അവിടുത്തെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഫ്രണ്ടിലൊക്കെ വന്ന് സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഫ്രഷ് ആവാനുള്ള കുറച്ച് ലൈറ്റായ കാരണത്താൽ നമുക്കിവിടെ കുളത്തിൽ പോയി കുളിക്കാനുള്ള കാര്യങ്ങളൊന്നും സംഭവങ്ങളൊന്നും പറ്റിയില്ല.
രാത്രി ഭയങ്കര ഡേഞ്ചറാണ് കുളം.
അതെ അതെ, നമ്മൾ കുളിക്കാനായിട്ട്
പല നാട്ടിൽ നിന്നും വരുന്നില്ല. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർ ഉത്തരവാദിയല്ല.
അപ്പോൾ അവർ അതിന് അനുവദിച്ചില്ല.
ഗേറ്റ്
അപ്പോൾ അത് കാരണത്താൽ നമ്മൾ റൂം എടുത്തത്. അപ്പോൾ അതെ അതെ.
ഒരു 7 മണി ആയാൽ ഗേറ്റ് അടക്കും പള്ളിയിലെ കുളത്തിൻ്റെ.
അപ്പോൾ നമ്മൾ പറയുന്നത് മാലിക്ക് ദീനാർ മസ്ജിദിൽ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മുന്നിൽ കിടന്ന് ഉറങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. രാത്രി ആധാർ കാർഡ് കൊടുത്താൽ മതി. രാവിലെ 5 മണിയാകുമ്പോഴത്തേനും ഒഴിവാക്കി കൊടുത്താൽ മതി. കുളിക്കാനുള്ള കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ നിങ്ങൾ കുളത്തിൽ പോയി കുളിക്കാനുള്ളതും ഡ്രസ്സ് ചെയ്യാനുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഫ്രീ ആണ്.
എല്ലാം ഇവിടെ ആലോചിച്ച് എല്ലാം ഇവിടെ ഫ്രീ ആണ്. അത് മാത്രമല്ല പിന്നെ അതാ പള്ളി വിശാലമായിട്ടുള്ള പള്ളി, അതുപോലെ തന്നെ ചുറ്റുഭാഗം ഒരുപാട് വിശാലമായിട്ടുള്ള കാഴ്ചകൾ. അതെല്ലാം അൽഹംദുലില്ലാ ഒരുപാട് ഒരുപാട് സന്തോഷം ഈ ഒരു സ്ഥലത്തെത്തിയതും അതുപോലെ തന്നെ
ജീവിതത്തിലൊരു വട്ടമെങ്കിലും ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോയി സിയാറത്ത് ചെയ്ത് വരണം.
അതെ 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 കാണേണ്ട കാഴ്ച തന്നെ അത്യാവശ്യം നല്ല ഒരു വലുപ്പമുള്ള ഒരു ഏരിയ തന്നെ, അത്യാവശ്യം നല്ലൊരു ഏരിയ തന്നെ കേട്ടോ ഈ മാലിക്ക് ദീനാർ മസ്ജിദ്. നമ്മളും പലപ്പോഴും KASARGOD ഉള്ള നമ്മളെ ദോസ്ത്, നമ്മളെ ചങ്ക് ഫ്രണ്ട്സുകളൊക്കെ ഇങ്ങനെ പറയും മാലിക്ക് ദീനാർ മസ്ജിദ് ഭയങ്കര സംഭവമാണ് നമ്മളെ നാട്ടിൽ അതാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും നമ്മൾ ലൈഫിൽ ഒരു പ്രാവശ്യം പോകണമെന്ന് ഉദ്ദേശിച്ചായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അൽഹംദുലില്ലാ നമ്മളത് ഇവിടെ എത്തി, ഇത് എല്ലായിടത്തും കാണാൻ പറ്റി. നമുക്ക് ഇൻഷാ അല്ലാ കൂടുതൽ കൂടുതൽ കാഴ്ചകളിലൊക്കെ പോകാം. തുടർന്ന് നമ്മൾ മോർണിംഗിൽ തീർച്ചയായിട്ടും വൺസ് അഗൈൻ ഇവിടെ വരും. ഇവിടുത്തെ കാഴ്ചകളും അതുപോലെ തന്നെ ചരിത്രങ്ങളേറിയ മണ്ണാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കൊണ്ടുവരും. അതുപോലെ തന്നെ മസ്റ്റായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെയാണ് മാലിക്ക് ദീനാർ പള്ളിയിലത്തെ ആ കാഴ്ചകൾ. ഇൻഷാ അല്ലാ സുബഹിക്ക് നമുക്ക് ഇങ്ങോട്ട് എത്താൻ വേണ്ടി ശ്രമിക്കാം അല്ലേ? ഇൻഷാ അല്ലാ ഫുഡെല്ലാം കഴിക്കാണ്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മളിനി ഒന്ന് ഉറങ്ങും ഇൻഷാ അല്ലാ.
പക്ഷേ
അപ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെയാണ്.
നല്ല ക്ഷീണമുണ്ട്.
അതെ അതെ അതെ, ഏകദേശം 200-ൽ അധികം നമ്മൾ കിലോമീറ്ററിൽ സഞ്ചരിച്ച് നമുക്ക് ഇത്ര റൈഡൊന്നും വരില്ല.
ഇറങ്ങിയല്ലേ?
നമ്മളെ നാട്ടിൽ നിന്ന് KASARGOD എൻഡിലെത്തണം എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് നമ്മൾ പോയത്. അടുത്ത ഓരോരോ ഡിസ്ട്രിക്റ്റിലുള്ള ദൂരം കുറവാണ്. അപ്പോൾ നമ്മൾ സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യുന്നത്. നമ്മൾ മാലിക്ക് ദീനാർ റളിയല്ലാഹു അൻഹു കിടക്കുന്നതിൻ്റെ തൊട്ടടുത്തൊക്കെ അപ്പുറത്തൊക്കെ കുറച്ച് കാഴ്ചകളൊക്കെ അങ്ങോട്ടൊക്കെ പോകാം അല്ലേ? എന്ന് കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ പഠിക്കുന്ന നമ്മളെ നാട്ടുകാരനായിട്ടുള്ള ഒരാളെ കിട്ടിയിട്ടുണ്ട്. എന്താ പേര്?
ഷഹസാദ്.
ഷഹസാദ്. പരപ്പനങ്ങാടില്ലേ?
ഷൈബ്.
എവിടെ സ്ഥലം? KASARGOD.
KASARGOD.
KASARGOD അല്ലേ? മാഷാ അല്ലാ. എത്രയിലാണ് പഠിക്കുന്നത്?
രണ്ടില്.
രണ്ടിലേ?
First year.
First year അല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ദാറുൽ ഹിദയ്ക്ക് എത്തട്ടെ. 10 വർഷം കംപ്ലീറ്റ് ആക്കിയിട്ട് +2 +1 +2 അവിടെ അല്ലേ വരുന്നത്?
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ ദാറുൽ ഹിദ ചെമ്മാടല്ലേ, നമ്മുടെ അടുത്താണ്. ഇൻഷാ അല്ലാ എല്ലാവരും ഉഷാറാവട്ടെ ഏതായാലും.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ ദോശ കിട്ടാം നമ്മളെ. അസ്സലാമു അലൈക്കും.
തിരൂര്.
എവിടെ സ്ഥലം?
മലപ്പുറം.
മലപ്പുറം. എവിടെ?
മലപ്പുറം ഓമാനൂര്.
ഓമനൂർ. ആ, നമ്മളെ തിരൂരാ. എത്ര വർഷമായി?
മൂന്നാമത്തെ.
3 വർഷം. എന്താ പേരെന്താ?
അഫ്ലഹ്.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ ഏതായാലും 10ാം ക്ലാസ് കഴിഞ്ഞ് +1 +2 ചെമ്മാടല്ലേ? ഇൻഷാ അല്ലാ അതായത് നമുക്ക് തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്ത് പോകണം, സ്കിപ്പ് ചെയ്ത് പോകരുത്.
ഇൻഷാ അല്ലാ.
ആഗ്രഹമില്ലേ? കംപ്ലീറ്റ് ആക്കൂലേ? ഹുദവി ആവൂലേ?
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും.
മാലിക് ദീനാർ മസ്ജിദിനോട് ചാരിയിട്ട് വരുന്ന ഈ ഒരു കാണുന്ന സൈഡിലൊക്കെ ഓഫീസുകളാണ്. ഇമാമിൻ്റെ റൂമും അങ്ങനെ വരുന്ന ഓരോരോ ഓഫീസും കാര്യങ്ങളൊക്കെയാണ് സൈഡിൽ. ഓരോ 3 വർഷം കൂടുമ്പോഴാണ് ഇവിടുത്തെ ഉറൂസ് നടക്കാറ് എന്ന് പറഞ്ഞ്. കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ മക്കാമിൽക്ക് പോകുന്ന പുറത്ത് ഭാഗത്തു നിന്നുള്ള വഴിയാണിത്. മറിച്ചിട്ടുള്ള തൊട്ടപ്പുറം ഭാഗത്താണ് സ്ത്രീകൾക്കുള്ള സൗകര്യം.
സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ഖബറാനാണ് ഈ മഹല്ലയിൽപ്പെട്ട ആൾക്കാരെ ഖബറുകളായിരിക്കും ഇതൊക്കെ. പള്ളി മാലിക്ക് ദീനാർ മസ്ജിദിൽ വരുന്ന സമയത്ത് മസ്റ്റായിട്ട് രാത്രി വരണം. രാത്രി വരുമ്പോഴുള്ള കാഴ്ച ഇതാണ്. നല്ല ഭംഗി തന്നെയാണ്. നല്ല ലൈറ്റോട് കൂടി മാലിക്ക് ദീനാർ എന്ന് എഴുതിയിട്ട് ആ മസ്ജിദ് മാലിക്ക് ദീനാർ റളിയല്ലാഹു അൻഹു എന്ന് എഴുതിയിട്ടുണ്ട്. നേരെ മിനാരത്തിൻ്റെ മേലെ അള്ളാഹു എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പുറത്തുണ്ടായിരുന്നു, പക്ഷേ ലൈറ്റ് ഇപ്പോൾ ഓഫായിട്ടുണ്ട് ആ സൈഡത്തെ. പക്ഷെ നല്ല സ്പേസ് തന്നെ ഉണ്ട്. നേർച്ചയൊക്കെ വരുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ സ്പേസ് ഉണ്ടാവും. രാത്രിയിലും പശു അതാ.
പൈസ കെട്ടിക്കണത്.
പള്ളീൻ്റെ നേരെ സൈഡിൽ തന്നെയാണ് നമ്മളെ ഹുദവി ആവാൻ പോകുന്ന നമ്മളെ മക്കളെ പഠിക്കുന്ന ഇസ്ലാമിക് സെൻറ്റർ. തൊട്ടടുത്ത് കാണുന്നതിന് തന്നെ അവർ ഹോസ്റ്റലും കാര്യങ്ങളെല്ലാം. അപ്പോൾ അതായത് നമ്മൾ ഇനി മുന്നോട്ട് പോയി നോക്കാം.
വന്ന സമയത്ത് ഇവിടെ വന്ന് Bike നിർത്തിയിരുന്നു. ആ സമയത്ത് നമ്മളൊരു ടറക്കി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് അതേപോലെ തന്നെ അവിടെ കിടക്കുന്നുണ്ട്. അതെടുക്കാൻ വേണ്ടി വരികയാണ്. മിസ് ചെയ്തിരുന്നു. നമുക്ക് സീറ്റിലൊക്കെ ഇരിക്കാൻ സമയത്ത് അവിടെ ഒരു മക്കാമുണ്ടോ, വാ അത് കൂടി നോക്കണം വാ.
കിട്ടിയില്ലേ?
സംഗതി കിട്ടി മോനെ. 1-2 റുപ്യേൻ്റെ മുതലല്ല, ദിറംസാണ്.
ആ അതെ, ദിറംസ്. തൊട്ടടുത്തുള്ള വേറൊരു മക്കാമിലേക്കാണ് പോകുന്നത്. അതാരാ എന്താണെന്നൊന്നും അറിയില്ല, അവിടെ പോയിട്ട് നമുക്ക് നോക്കാം. ഈ കാണുന്ന കബറുകളൊക്കെ ചെറിയ കുട്ടികളെ കബറുകളാണ്. അതിലും പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ജനിക്കുന്ന സമയത്ത് മരിച്ചതും അതുപോലെ തന്നെ വലുതായിട്ട് ഒരു ഏജിലൊക്കെ എത്തിയിട്ട് മരിക്കുന്ന കുട്ടികളെ കബറുകളായിരിക്കും ഇതൊക്കെ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മളെ വേറൊരു മക്കാമുള്ളത്. അപ്പോൾ മക്കാമിലെത്തിയിട്ടുണ്ട്. എല്ലാം ഇവിടുത്തെ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം രാത്രി 10:30 കൂടി ക്ലോസ് ചെയ്യും നൈറ്റിൽ.
പുറത്തൊന്നും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ അവിടുത്തെ ഒരു നാട്ടുകാരോട് ചോദിച്ചപ്പോൾ അവർക്കും വ്യക്തമായിട്ട് പേരും കാര്യങ്ങളൊന്നും അറിയില്ല. ഒരു മഹാനാണെന്ന് പറഞ്ഞത്.
ഈ രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് സ്ത്രീകൾക്ക് ഇവിടെ കിടക്കാനും അതുപോലെ തന്നെ ആണുങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തുമാണ് കിടക്കാനുള്ള അവസരം. രാവിലെ 5 മണിയാകുമ്പോഴത്തേന് നമ്മളിവിടുന്ന് ഒഴിവാക്കി കൊടുക്കണം. ഇവിടെ വേറെ ഇരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മാലിക്ക് ദീനാർ മസ്ജിദിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ തികച്ചും ഫ്രീ ആണ് കിടക്കാനൊക്കെ. പക്ഷെ ഫ്രഷായ വണ്ടിയൊക്കെ ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുളം കാര്യങ്ങളൊക്കെ ഉണ്ട് കുളിക്കാൻ. പക്ഷേ സ്ത്രീകൾക്ക് അതിനുള്ള സൗകര്യം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പുറത്തുനിന്ന് ഫ്രഷായിട്ട് ഇവിടെ വന്ന് കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെയാണ് മാലിക് ദീനാർ പള്ളീൻ്റെ കാഴ്ചകൾ. അപ്പോൾ ഇനി കുഞ്ഞാപ്പോ ഇനി രാവിലെ വരണോ?
പെണ്ണുങ്ങളൊക്കെ ഇനി രാവിലെ ഇനി ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല.
എല്ലാ കാര്യങ്ങളും ആയല്ലോ അല്ലേ?
നോക്കാം നമ്മൾ അടുത്ത ടൈമിനനുസരിച്ച്.
ഇല്ല, ആ നോക്കാം. ഏതായാലും ഒന്ന് വന്നിട്ടൊന്ന് വിസിറ്റ് ചെയ്ത് പോകാമെന്ന് മാത്രം, പോണ പോക്കിൽ. അപ്പോൾ അതല്ല അൽഹംദുലില്ലാ.
രാവിലെ നേരത്തെ എണീക്കുകയാണെങ്കിൽ
അതെ അതെ അതെ. ഫുഡിനായിട്ട് നമ്മൾ ഒരുപാട് സ്ഥലം കറങ്ങിയിട്ട് രാത്രിയാണ് ഇപ്പോൾ സിഗ്നലൊക്കെ പുറത്തുനിന്ന് നമ്മൾ ദോശ ഓർഡർ ചെയ്തതാണ്. ദോശ KASARGOD ദോശ നമുക്ക് അറിയുന്നതിന് ഈ ഒരു ടൈപ്പ് ദോശ നമ്മൾ നാട്ടിൽ വീട്ടിലുണ്ടാക്കുന്ന അതേ ദോശ. നെയ്ച്ചോറ് എങ്ങനെയാ?
കുഴപ്പമില്ല, നല്ല നെയ്യാ.
അതെ, നെയ്ച്ചോറിന് നെയ്യ് ഒരു കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. KASARGOD റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തൊക്കെ വരുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ഏകദേശം ഒരു 10 മണിക്ക് മുന്നായിട്ട് ഫുഡ് കഴിക്കുക. അതാണ് ഫുഡ് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്.
അതിൻ്റെ മുന്നേ എവിടെയും കിട്ടൂല.
അതെ അതെ, നമ്മൾ ഇടയ്ക്ക് കുറച്ചും കൂടി സിറ്റി ഏരിയയിലേക്കൊക്കെ പോകണമെങ്കിൽ കാഞ്ഞങ്ങാടൊക്കെ ചിലപ്പോൾ കാണാം. കാഞ്ഞങ്ങാടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓടാണ്ട്. നമ്മൾ നിൽക്കുന്ന ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനോട് KASARGOD റെയിൽവേ സ്റ്റേഷനിലൊക്കെ തൊട്ടടുത്താണുള്ളത്. നമ്മളെ റൂം നേരെ അതിന് മുന്നിൽ തന്നെ ഉള്ളത്. ആ ഭാഗത്തൊക്കെ കഴിഞ്ഞ് നല്ല കച്ചവടമാണ്, നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ സംഭവം തീർന്നു. നമ്മൾ വീണ്ടും വണ്ടി എടുത്ത് ഇറങ്ങിയതാണ് പുറത്തേക്ക്. ദോശ അടിപൊളി. നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ ചില്ലിയാണ് കേട്ടോ. ഇത് ചിക്കൻ ചില്ലി ഓർഡർ ചെയ്താണ്. കുഞ്ഞപ്പോൾ എന്താ?
ഇത് ഇവിടുത്തെ ചിക്കൻ ചില്ലി ഇങ്ങനെ ഇടാം. നമ്മളെ നാട്ടിൽ ചില്ലി ഡ്രൈ ആയിട്ടല്ലേ, ഇവരെ ചില്ലി ഇങ്ങനെ. ഇവിടെ 65 എന്ന് പറയണം. എന്നാലേ ഇവർ നമ്മളങ്ങനത്തെ ചില്ലി ഇട്ടുള്ളൂ. വേണമെങ്കിൽ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
അതെ, ഗ്രേവി അടിച്ച പക്ഷേ സാധനം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചിക്കനൊക്കെ ഒന്നും കൂടി ഹാർഡായിക്കണ്.
രസമുണ്ട്.
ആ
ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ മയോണൈസ് മുക്കിയിട്ട് തിന്നാണ്ടല്ലോ മോനാ. നാളെയും കണ്ടുതന്നെ വരുന്നത്.
അപ്പോൾ ഗുഡ് മോർണിംഗ് KASARGOD. ഞാനിപ്പോ വരുന്നില്ലേ? ഞാനിപ്പോ എന്താ കിടക്കുന്നത്?
തയ്യാറെടുപ്പിലല്ലേ?
അതെ അതെ, നമ്മൾ ലഗേജൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ആ റൂം ഒന്നും കൂടി ലൈറ്റുള്ളപ്പോൾ കാണിച്ചു തരാം.
5 സ്റ്റാർ കഴിഞ്ഞ് 5 സ്റ്റാർ ഹോട്ടലാണ്. നമ്മൾ ആ സ്റ്റെപ്പ് ഇങ്ങോട്ട് കയറിയപ്പോൾ 2 സ്റ്റാർ 3 സ്റ്റാർ ആണ്ട് പോയി താഴത്തേക്ക് തന്നെ പോയി.
അവിടെ അടിപൊളി ഗ്ലാസ് ഒക്കെ ഉണ്ട്. ടോയ്ലറ്റൊക്കെ വളരെ മോശം തന്നെയാണ്, ഒന്നുകൂടി മെച്ചപ്പെടുത്താനുണ്ട്, കുഴപ്പമില്ല. പുറത്തെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബാക്കിലൊക്കെ വീടൊക്കെ ഉണ്ട് കേട്ടോ.
ഈ ബാൽക്കണി കൂടി അപ്പുറത്തേക്ക് നോക്കിയാൽ ഒന്നും കാണില്ല.
അവിടെ ബാക്കിൽ വീടൊക്കെ ഉണ്ട്. ഏതായിരുന്നാലും സെറ്റാണ്. നമുക്ക് ഇനി പോകണം, Ride ചെയ്യണം. നമ്മളിനി ഫസ്റ്റിൽ പോകുന്നത് ബേക്കൽ കോട്ടന്. ബേക്കൽ കോട്ട പോയിട്ട് അവിടെ നിന്ന് KASARGOD ജില്ല എന്തെങ്കിലും കാണാണ്ടാന്ന് നോക്കും. ഫസ്റ്റിൽ ബേക്കൽ കോട്ട പോണതിന് മുന്നേ നമ്മൾ മാലിക് ദീനാർ പള്ളിയിൽ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് പകലത്തെ ഒരു കാഴ്ച ഒന്ന് കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് യൂട്ട് അടിച്ച് നേരെ ബേക്കൽ കോട്ട പോകുന്നത്. KASARGOD ഇനെ കുറിച്ച് ഈ ഒരു രീതിയിലൊക്കെ തന്നെ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. നമ്മൾ 2-3 സ്ഥലം പറഞ്ഞത്, ബാക്കിയുള്ളതൊക്കെ ബോർഡറിലൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ ഒരു ദിവസം തന്നെ അവിടെ സ്റ്റേ ചെയ്യണം. അപ്പോൾ നമ്മൾ KASARGOD ഇൻ്റെ മിഡിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളിപ്പോൾ നൈറ്റിൽ ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്, അപ്പോൾ ഇനി ഇതാ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അടിപൊളിയായിട്ട് ഉറങ്ങാൻ പറ്റി. നമ്മളെ വീഡിയോസ് കറക്റ്റ് എന്നും ഈവനിങ്ങിലാണ് വരുന്നത്. ഒരു മണി തൊട്ടിട്ട് ഒരു 5 മണിക്കുള്ളിലായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് കരുതിയിട്ടുള്ളത്. ഇനി എന്തൊക്കെയാ അറിയില്ല, നെറ്റ്വർക്ക് കാര്യങ്ങളും നെറ്റും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതൊക്കെ രീതിയിലൊന്ന് മുന്നോട്ട് നോക്കാം. ഓക്കെ, ഞാൻ പോ എന്നാൽ ലഗേജ് എടുക്കാം.
ഓക്കെ അല്ലേ, സെറ്റല്ലേ?
യെസ്.
അങ്ങനെ നമ്മളിതാ ബേക്കൽ കോട്ടയിൽ എത്തിയിട്ടുണ്ട്. ബേക്കൽ കോട്ടൻ്റെ ഫ്രണ്ടിലാണ്. ടിക്കറ്റെല്ലാം എടുത്ത് നമ്മൾ അകത്ത് കയറാൻ നിൽക്കുകയാണ്. നമുക്ക് ഇതുവരെയുള്ള എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലെങ്ത് അതോടുകൂടി ഇനി ബേക്കൽ കോട്ടൻ്റെ കാഴ്ച നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ചെയ്യുന്നവരെ ബൈ.